നയൻത് സ്റ്റാൻഡേർഡിലെ സെക്കൻഡ് ചാപ്റ്ററായ പിരിയോടിക് ടേബിൾ എന്ന പാഠത്തിലെ അടുത്ത ഭാഗം. Are the number of elements in period two and three the same? രണ്ടും മൂന്നും പീരീഡുകളിലെ മൂലകങ്ങളുടെ എണ്ണം ഒരുപോലെയാണോ? യെസ്, അതെ. How many elements are included in the fourth period? നാലാം പീരീഡിൽ എത്ര മൂലകങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? എയ്റ്റീൻ, പതിനെട്ട്. What all information about an element can be obtained from the periodic table? Note down in the science diary. ഒരു മൂലകത്തെ സംബന്ധിച്ച് ഏതെല്ലാം വിവരങ്ങളാണ് പീരിയോഡിക് ടേബിളിൽ നിന്നും ലഭിക്കുന്നത്? സയൻസ് ഡയറിയിൽ രേഖപ്പെടുത്തുക. ഏതൊക്കെയാണുള്ളത് പിരിയോഡിക് ടേബിൾ? പേരുണ്ടായിരിക്കും, നെയിം പേര്, സിമ്പിൾ എന്താണ് സിമ്പിള്? പ്രതീകം. പിന്നെന്താണ് ഉണ്ടായിരിക്കുക? ആറ്റോമിക് നമ്പർ. പിന്നെന്താണ് ഉണ്ടാവുക? ഇലക്ട്രോൺ കോൺഫിഗറേഷൻ. പിന്നെന്താണ്? Mass number. Element of group one are given in the table. Complete table two point one. ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങളാണ് പട്ടികയിൽ നൽകിയിരിക്കുന്നത്. പട്ടിക രണ്ട് ഒന്ന് പൂർത്തിയാക്കുക. നെയിം ഓഫ് the element, മൂലകത്തിൻ്റെ പേരുകൾ കൊടുത്തിട്ടുണ്ട്, സിമ്പിൾ പ്രതീകം കൊടുത്തിട്ടുണ്ട്, ആറ്റോമിക് നമ്പർ ചിലതുകൾ കൊടുത്തിട്ടുണ്ട്, ചിലത് തന്നിട്ടില്ല, നമ്മൾ കണ്ടുപിടിക്കണം. ഇലക്ട്രോൺ കോൺഫിഗറേഷൻ ചിലത് തന്നിട്ടുണ്ട്, ചിലത് തന്നിട്ടില്ല, അപ്പോൾ അതും നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ ഫസ്റ്റ് തന്നിട്ട് എന്താണ്? ലിഥിയം. ലിഥിയത്തിൻ്റെ സിമ്പിൾ എന്താണ്? L I. Atomic number three. എങ്കിൽ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എന്താണ്? ഇലക്ട്രോൺ വിന്യാസം എന്താണ്? ഏതായിരിക്കും? ആദ്യത്തേതിൽ ടു ആയിരിക്കും, രണ്ടാമത്തേതിൽ എത്ര ആയിരിക്കും? വൺ ആയിരിക്കും. അപ്പോൾ ടു വൺ ആൻസർ. ഇനി സോഡിയം. സോഡിയത്തിൻ്റെ സിമ്പിൾ എന്താണ്? N A. Atomic number eleven. എങ്കിൽ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എത്ര? ആദ്യത്തേതിൽ ടു ഉണ്ടായിരിക്കും, നെക്സ്റ്റ് എയ്റ്റ് ആയിരിക്കും, പിന്നെ എത്രയാണ്? എട്ടും രണ്ടും പത്ത്, പത്ത് പതിനൊന്നാവാനായിട്ട് ഒന്ന്, അപ്പോൾ ടു എയ്റ്റ് വൺ. ഇനി പൊട്ടാസ്യം. പൊട്ടാസ്യത്തിൻ്റെ സിമ്പിൾ എന്താണ്? കെ. Atomic number nineteen. അപ്പോൾ ഇത് നോക്കിയേ, ആഡ് ചെയ്ത് നോക്കിയേ, എട്ടും എട്ടും പതിനാറ്, പതിനേഴ് പതിനെട്ട്, ഒന്ന് പത്തൊമ്പത്. സുഖല്ലേ കണ്ടുപിടിക്കാനായിട്ട്? ഇനി റുബീഡിയം. റുബീഡിയത്തിൻ്റെ symbol R B. Atomic number കണ്ടുപിടിക്കാൻ ഇവിടെ ആഡ് ചെയ്താൽ മതി. ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? Thirty seven. ഇനി സീസിയം. സീസിയത്തിൻ്റെ സിമ്പിൾ എന്താണ്? C S.
ആറ്റോമിക് നമ്പർ ഫിഫ്റ്റി ഫൈവ് തന്നിട്ടുണ്ട്. ഇലക്ട്രോൺ കോൺഫിഗറേഷൻ നമുക്കിവിടെ തന്നിട്ടുണ്ട്. ഇനി ഫ്രാൻസിയം, ഫ്രാൻസിയത്തിൻ്റെ symbol F R, atomic number ഇവിടെ തന്നിട്ടുണ്ട്. ഇതെല്ലാതും കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? Eighty seven. Have you noticed any peculiarity regarding the number of outermost electrons in the elements of group one? ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങളിൽ ബാഹ്യതമ ഇലക്ട്രോണുകളുടെ എണ്ണത്തിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ നിങ്ങൾ നോക്കി നോക്കിയാൽ എല്ലാത്തിൻ്റെ ലാസ്റ്റ് എന്താണ്? വൺ ആണ് അല്ലേ? അപ്പോൾ ഉണ്ട്, യെസ്. പിന്നെന്ത് എഴുതാം നമുക്ക്? ഈക്വൽ ആണെന്ന് എഴുതാം. All have one electron. All have one electron. With the help of periodic table, write the electron configuration of the elements in group two. രണ്ടാം ഗ്രൂപ്പ് മൂലകങ്ങളുടെ ഇലക്ട്രോൺ വിന്യാസം പീരിയോഡിക് ടേബിളിൻ്റെ സഹായത്താൽ എഴുതുക. ഏതൊക്കെയാണ് രണ്ടാം ഗ്രൂപ്പ്? നമുക്ക് എഴുതാം. ബെറിലിയം, പിന്നെ ഏതായിരിക്കും? Calcium, barium, magnesium, strontium, strontium strontium, radium. Beryllium എന്താണ്? ഫോർ ആണ്. അതെങ്ങനെ നമുക്ക് എഴുതാം? ടു ടു എന്ന് എഴുതാം. പിന്നെ കാൽസ്യം എത്രയാണ്? ട്വൻറ്റി ആണ്. അത് നമുക്ക് എങ്ങനെ എഴുതാം? Two eight eight two. Barium fifty six ആണ്. അപ്പം എങ്ങനെ എഴുതാം? രണ്ട് എട്ട് പതിനെട്ട് പതിനെട്ട് എട്ട് രണ്ട്. ഇനി എം ജി, എം ജി എന്താണ്? മാഗ്നീഷ്യം. മാഗ്നീഷ്യം ട്വൽവ് ആണ്. അപ്പം എങ്ങനെ നമുക്ക് എഴുതാം? രണ്ട് എട്ട് രണ്ട്. S R strontium thirty eight ആണ്. അത് രണ്ട് എട്ട് പതിനെട്ട് എട്ട് രണ്ട് എന്ന് എഴുതാം. റേഡിയം എൺപത്തെട്ടാണ്. അപ്പോൾ രണ്ട് എട്ട് പതിനെട്ട് മുപ്പത്തിരണ്ട് പതിനെട്ട് എട്ട് രണ്ട്. അതാണ് ഈ സെക്കൻഡ് ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട് വരുന്നത്. It is clear that the number of outermost electrons of the elements in a given group are the same. ഒരേ ഗ്രൂപ്പിൽപ്പെട്ട മൂലകങ്ങളുടെ ബാഹ്യതമ ഇലക്ട്രോണുകളുടെ എണ്ണം ഒരുപോലെയാണല്ലോ.
Chemical properties of elements are based on the number of outermost electrons in them. Usually, these electrons take part in chemical reactions. മൂലകങ്ങളുടെ രാസഗുണങ്ങൾക്ക് അടിസ്ഥാനം അവയുടെ ബാഹ്യതമ ഷെല്ലിലെ ഇലക്ട്രോണുകളുടെ എണ്ണമാണ്. ഈ ഇലക്ട്രോണുകളാണ് സാധാരണയായി രാസപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നത്. Based on the common characteristics of elements in each group. ഓരോ ഗ്രൂപ്പിലെയും മൂലകങ്ങളുടെ പൊതുവായ സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ അവയെ മൂലക കുടുംബങ്ങളായി പരിഗണിക്കാം. They can be considered as families. A table enlisting the various families of elements is given below. ചുവടെ നൽകിയിരിക്കുന്ന മൂലക കുടുംബങ്ങളുടെ പട്ടിക ശ്രദ്ധിക്കുക. ഗ്രൂപ്പ് നമ്പർ ഗ്രൂപ്പ് നമ്പർ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. നെയിം ഓഫ് ഫാമിലി, മൂലക കുടുംബത്തിൻ്റെ പേരും താഴെ കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പ് നമ്പർ ഒന്നിൻ്റെ ഏതാണ്? Alkali metals. Group two alkaline alkaline earth ലോഹങ്ങൾ. പിന്നെ മൂന്ന് തൊട്ട് പന്ത്രണ്ട് വരെയുള്ളത് ഏതാണ്? ട്രാൻസിഷൻ എലമെൻറ്റ്സ്, സംക്രമണ മൂലകങ്ങൾ. പതിമൂന്നാമത്തെ ഏതാണ്? ബോറോൺ ഫാമിലി, ബോറോൺ കുടുംബം. പതിനാല് കാർബൺ ഫാമിലി, കാർബൺ കുടുംബം. പതിനഞ്ച് നൈട്രജൻ ഫാമിലി, നൈട്രജൻ കുടുംബം. പതിനാറാമത്തെ ഗ്രൂപ്പ് ഓക്സിജൻ ഫാമിലി, ഓക്സിജൻ കുടുംബം. പതിനേഴ് ഹാലോജനുകൾ, അതായത് ഹാലോജൻസ്. പതിനെട്ട് നോബ നോബൽ ഗാസസ്, ഉത്കൃഷ്ട വാതകങ്ങൾ. മെയിൻ ഗ്രൂപ്പ് എലമെൻറ്റ്സ്, പ്രധാന ഗ്രൂപ്പ് മൂലകങ്ങൾ. Examine the elements belonging to group one, group two and group thirteen to eighteen in the periodic table, figure two point one. Periodic ടേബിളിലെ ഒന്നും രണ്ടും ഗ്രൂപ്പുകളിലെയും പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ഗ്രൂപ്പുകളിലെയും മൂലകങ്ങളെ പരിശോധിച്ചു നോക്കുക. Which of these elements are familiar to you? ഇവയിൽ നിങ്ങൾക്ക് പരിചിതമായ മൂലകങ്ങൾ ഏതൊക്കെയാണ്? Hydrogen, helium, lithium, N A sodium, M G magnesium, A L aluminium, F fluorine, C L chlorine. Write the examples of metals among these elements. ഇവയിൽ ലോഹങ്ങൾക്ക് ഉദാഹരണം എഴുതുക. ഏതൊക്കെയാണ് ലോഹം? L I lithium, N A sodium, M G magnesium, A L aluminium. Do these elements include non metals?
ഇവയിൽ അലോഹങ്ങൾ ഏതൊക്കെയാണ്? H hydrogen, H E helium, F fluorine, C L chlorine. Do these group include elements belonging to the solid state, liquid state and gas state? ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥകളിലുള്ള മൂലകങ്ങൾ ഈ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? ഇൻ സോളിഡ് സ്റ്റേറ്റ്, ഖരാവസ്ഥയിലുള്ളത് ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് ഖരാവസ്ഥയിലുള്ളത്? N A sodium, M G magnesium, A L aluminium, C carbon, S I silicon. In liquid state, liquid സ്റ്റേറ്റിലുള്ളത് ഏതൊക്കെയാണ്? ദ്രാവകാവസ്ഥയിലുള്ളത് B R bromine, G A gallium, C S caesium, F R francium. In gas state, വാതകാവസ്ഥയിലുള്ളവ ഏതെല്ലാം? H hydrogen, H E helium, F fluorine, C L chlorine, N nitrogen, O oxygen. Metalloids are also present in these groups. Elements exhibiting the properties of both metals and non-metals are known as metalloids. എന്താണ്? ഉപലോഹങ്ങളും ഈ ലോഹങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. ലോഹ സ്വഭാവവും അലോഹ സ്വഭാവവും പ്രകടിപ്പിക്കുന്ന മൂലകങ്ങളാണ് ഉപലോഹങ്ങൾ. അതിന് എക്സാമ്പിൾ എന്തൊക്കെയാണ്? Silicon, germanium, arsenic, antimony etcetera.